Hello my dear friends, വളരെ അവിചാരിതമായിട്ടാണ് ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ യൂണിവേഴ്സ് ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് Six of Cups, Temperance, Knight of Wands and Justice energy കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വളരെ വേണ്ടപ്പെട്ട വ്യക്തികൾ ആരെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ, അതോടൊപ്പം നിങ്ങൾക്ക് അർഹമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതെ ആ ഒരു പെയിനിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ജോലി സംബന്ധമായിട്ടാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് കടന്നു വരാനായിട്ട് പോവുകയാണ്. ഒരു നീതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും നാൾ കാത്തിരുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ ആ ഒരു പെയിനിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ജസ്റ്റിസ് എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കേണ്ട സമയം വന്നെത്തിയിരിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു ന്യൂസ്, ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ആ ഒരു പ്രണയമായിരിക്കാം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. കാരണം ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി അവരുടെ സ്നേഹവുമായിട്ട് കടന്നു വരാൻ പോവുകയാണ്. അതും നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്നേഹം തന്നെയായിരിക്കും. അതോടൊപ്പം ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ജോലിക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജോലി ഓഫർ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു എബ്രോഡിലേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പുറത്തു നിന്നുള്ള ആ ഒരു ഓഫർ തന്നെയായിരിക്കാം നിങ്ങൾക്ക് വരുന്നത്. ടെമ്പറൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു നിമിഷം നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ബാലൻസിങ് കൈവരാൻ പോകുന്നു. നിങ്ങൾക്ക് അർഹമായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുന്ന ആ ഒരു സമയമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.